Hi hello, welcome to your channel Lachuzz vlogzz. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പാലക്കാടിലെ സിനിമാ ലൊക്കേഷനുകളായ മനകളെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയാം മലയാള സിനിമകളുടെ തറവാടായ വരിക്കാശ്ശേരി മനയെ പറ്റി. വരിക്കാശ്ശേരി മനയിൽ ആദ്യം ചിത്രീകരിച്ച മലയാള ചിത്രം തീർത്ഥം എന്ന് പറയുന്ന ചിത്രമായിരുന്നു.
പിന്നീട് അങ്ങോട്ട് ഒട്ടനവധി മലയാള ചിത്രങ്ങളായ ദേവാസുരം, ദേവാസുരത്തിൽ മംഗലശ്ശേരി നീലകണ്ഠന്റെയും ആറാം തമ്പുരാനിൽ കണിമംഗലം കോവിലകമായിട്ടൊക്കെ വരിക്കാശ്ശേരി മന മലയാളികൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു.
ജയറാം തകർത്തഭിനയിച്ച സത്യനന്തിക്കാടൻ ചിത്രമായ തൂവൽ കൊട്ടാരത്തിലും മമ്മൂക്കയുടെ കരിയറിൽ തന്നെ ഏറ്റവും മികവുറ്റ ചിത്രമായ വല്യേട്ടനിലും നമ്മുടെ വരിക്കാശ്ശേരി മന സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഏതാണ്ട് നൂറിലധികം ചിത്രങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. സിംഹാസനം, മാടമ്പി, മമ്മൂക്കയുടെ മറ്റൊരു ചിത്രമായ ദ്രോണയും അതുപോലെ തന്നെ രാപ്പകലും ഒക്കെ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത് നമ്മുടെ വരിക്കാശ്ശേരി മനയാണ്. അതിൽ പത്തായപ്പുരയൊക്കെ കറക്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് രാപ്പകൽ മൂവിയിലൊക്കെ. അതുകൂടാതെ തന്നെ അനന്തഭദ്രം ആ ചിത്രങ്ങളിലെ ലൊക്കേഷനായിട്ടും നമ്മുടെ വരിക്കാശ്ശേരി മന പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പണ്ടത്തെ കാലത്തല്ല കേട്ടോ, ഇപ്പോഴും സൂഫി പറഞ്ഞ കഥ, അതുപോലെ തന്നെ മാന്ത്രികൻ, ഒരുപാട് ചിത്രങ്ങൾ വർഷകാല വ്യത്യാസം അനുസരിച്ച് നമ്മുടെ വരിക്കാശ്ശേരി മനയിൽ. പിന്നെ ഇപ്പോൾ റീസെന്റായിട്ട് ഇറങ്ങിയിട്ടുള്ള ഭ്രമയുഗത്തിനും ഒരുപാട് ഭാഗങ്ങൾ വരിക്കാശ്ശേരി മനയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഷൈലോക്ക്, അങ്ങനെ ഒരുപാട് മമ്മൂട്ടി മോഹൻലാൽ ചിത്രങ്ങൾക്കൊക്കെ നമ്മുടെ ഈ മലയാള സിനിമയുടെ തറവാട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഒട്ടുമിക്ക മലയാള സിനിമകളിലും നമ്മുടെ വരിക്കാശ്ശേരി മനയുണ്ട്. നമുക്ക് എല്ലാ സിനിമയും കൂടെ പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഫേമസ് ആയിട്ടുള്ളത് നമുക്ക് പെട്ടെന്ന് ഓർത്തിരിക്കാൻ പറ്റിയ സിനിമകൾ ഇൻക്ലൂഡ് ചെയ്ത് ഇതിന്റെ ലൊക്കേഷൻസ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ഒരു ഫേമസ് മന നോക്കാം.
ഒളപ്പമണ്ണ മനയാണ് കേട്ടോ. ഇതും നമ്മുടെ സിനിമാക്കാരുടെ ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ലൊക്കേഷനാണ് ഇവിടം. അപ്പോൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുള്ള മലയാള സിനിമകൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഹൊറർ മൂവിയായ ആകാശഗംഗയും പരിണയം, നിവേദ്യം, തന്മാത്ര, നരസിംഹം, എന്ന് നിന്റെ മൊയ്തീൻ, ചന്ദ്രോത്സവം, ഭ്രമയുഗം എന്നീ സിനിമകൾക്ക് നമ്മുടെ ഒളപ്പമണ്ണ മന സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഒട്ടനവധി മലയാള സിനിമകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ മനയ്ക്ക് ഏകദേശം മുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്ന് പറയുന്നു. അതുകൂടാതെ തന്നെ ഇരുപത് ഏക്കറിലെ വിശാലമായ ഊട്ടുപുരയോടും നടുമുറ്റത്തോടൊക്കെ ചേർന്നാണ് ഒളപ്പമണ്ണ മന സ്ഥിതി ചെയ്യുന്നത്. കഥകളി ഗ്രാമമായ പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി എന്ന സ്ഥലത്താണ് ഒളപ്പമണ്ണയുടെ മനയുടെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ.
തേർഡ് ഷൂട്ടിംഗ് സ്പോട്ട് വരുന്നത് കവളപ്പാറ കൊട്ടാരമാണ്. പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ഇതും സിനിമാക്കാരുടെ ഒരു ഫേവറേറ്റ് ലൊക്കേഷനാണ്. ഇവിടെ ഷൂട്ട് ചെയ്ത മലയാള സിനിമകൾ നോക്കാം. ആകാശഗംഗ, എന്ന് സ്വന്തം ജാനകിക്കുട്ടി, ഈ സിനിമയുടെ മുഴുവൻ പാർട്ടും ഇവിടെയാണ് കേട്ടോ ചിത്രീകരിച്ചിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ചന്ദ്രോത്സവം, നരസിംഹം, ഈ മൂവിയുടെ ക്ലൈമാക്സും ഇതിൻ്റെ സമീപത്തായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അതുകൂടാതെ തന്നെ മമ്മൂക്കയുടെ മാമാങ്കം, ഡിക്കുവിൻ്റെ കുറുപ്പിനുമൊക്കെ ഈ ഒരു കൊട്ടാരത്തിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇനി കൊട്ടാരം പൂർണ്ണമായും നശിച്ച നിലയിലാണ് ട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലമുറകളുടെ സ്വത്ത് കൈവശ തർക്കം മൂലം ഈ മന മെയിൻറ്റെയിൻസ് ചെയ്യാതെ ഇങ്ങനെ നശിച്ച ഒരു രീതിയിലാണ് നമുക്കിന്ന് കാണാൻ പറ്റുക. ഉള്ളിലോട്ടൊന്നും നമുക്ക് പ്രവേശിക്കാൻ പറ്റത്തില്ല. മൊത്തം കാട് പിടിച്ച ഒരു ആകെ കൂടി നശിച്ച ഒരു അവസ്ഥയിലാണ് ഇന്ന് ഈ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഉള്ളത്. ഫോർത്ത് പ്ലേസിൽ വരുന്നത് കൂടല്ലൂർ മനയാണ്. ഇവിടെ നമുക്ക് ഏറ്റവും ഫേമസ് ആയിട്ട് പറയാൻ പറ്റുന്നത് അനന്തഭദ്രം മൂവിയാണ്. അനന്തഭദ്രം മൂവിയിലെ ആ ഫോട്ടോസൊക്കെ വെച്ച് പൃഥ്വിരാജ് എന്റർ ചെയ്യുമ്പോൾ കാണിക്കുന്ന തറവാടും പിന്നെ ഒരു വടക്കൻ വീരഗാഥയിലും ഈ കൂടല്ലൂർ മന മലയാളികൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതും പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാമത്തെ സ്പോട്ട് വരുന്നത് പൂമുള്ളി മനയിലാണ്. പാലക്കാട് ജില്ലയിലെ പെരിങ്ങോട് എന്ന ഗ്രാമത്തിലാണ് പൂമുള്ളി മന സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ള സിന്ദൂരരേഖ എന്ന് പറഞ്ഞ മൂവിയാണ്. സുരേഷ് ഗോപിയുടെ ശോഭനയുടെ മൂവിയായിരുന്നു. പിന്നെ ഇന്ന് ഷൂട്ടിങ്ങിന് പുറമെ ഈ മനയിൽ ആയുർവേദ റിസോർട്ട്സും സ്പായും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആറാമതായി വരുന്നത് വള്ളൂർ മനയാണ് കേട്ടോ. ഈ ഒരു വീട് കാണുമ്പോൾ തന്നെ ഒട്ടുമിക്കവർക്കും മനസ്സിലാവും നമ്മുടെ കിളിച്ചുണ്ടൻ മാമ്പഴം മൂവി ഷൂട്ട് ചെയ്തതാണ് ഈ മന. മൊയ്തൂട്ടി ഹാജിയുടെ വീടായിട്ട് കാണിക്കുന്നത് ഈ മനയാണ്. ഇന്ന് ഇത് ഭയങ്കര ശോചനീയമായ അവസ്ഥയിലാണ് കേട്ടോ. ഈ വള്ളൂർ മന സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ പൂക്കോട്ടുകാവ് എന്ന സ്ഥലത്ത് അയ്യപ്പ റോഡിൻ്റെ സമീപത്തായിട്ടാണ് ഈ വള്ളൂർ മന സ്ഥിതി ചെയ്യുന്നത്. സെവൻത്ത് പ്ലേസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ള പോഴത്തുമനയാണ്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം എന്ന സ്ഥലത്താണ് പോഴത്തുമന സ്ഥിതി ചെയ്യുന്നത്. പോഴത്തുമനയിൽ ഷൂട്ട് ചെയ്ത മൂവീസ് നോക്കാം. മാടമ്പി, തിളക്കം, പട്ടാഭിഷേകം, വാനപ്രസ്ഥം. എന്ന് നിന്റെ മൊയ്തീനിൽ കാഞ്ചനമാലയുടെ ഹൗസായിട്ട് കാണിക്കുന്നത് പോഴത്തുമനയാണ്. അതുപോലെ തന്നെ മിഴി രണ്ടിലും മൂവിയിലും പിന്നെ അനന്തഭദ്രത്തിലെ ദിഗംബരൻ്റെ തറവാടായിട്ട് കാണിക്കുന്നത് പോഴത്തുമനയാണ് കേട്ടോ. എട്ടാമത്തെ ഷൂട്ടിംഗ് സ്പോട്ടായിട്ട് വരുന്ന കയറാട്ട് വീടാണ്. അതും പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഷൂട്ട് ചെയ്ത മൂവീസ് ആണെങ്കിൽ ഒരുപാടുണ്ട്. അമ്പതിന് മുകളിൽ മൂവീസ് അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. സല്ലാപം, ഡയമണ്ട് നെക്ലസ്, സാദരം എന്നിവയാണ് അവയിൽ ചില മൂവീസ് കേട്ടോ. അപ്പോൾ പാലക്കാടിലെ പ്രധാന ഷൂട്ടിംഗ് മനകളാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഇനിയുണ്ട് പാലക്കാട് ഒരുപാട് ഷൂട്ടിംഗ് സ്പോട്ടുകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ signing off Lakshmi. Tata, bye bye.